സൗരയൂഥത്തിന് പുറത്ത് 124 പ്രകാശവർഷം അകലെയുള്ള ഒരു സൗരയൂഥേതര ഗ്രഹത്തിൽ ജീവന്റെ സൂചനകൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ കണ്ടെത്തൽ ശാസ്ത്രലോകത്തിന്റെ ഒരു നാഴികക്കല്ലാണ്, ചരിത്രത്തിൽ ഒരു നിർണായക വഴിത്തിരിവ്. ഈ ഗ്രഹത്തിന്റെ പേര് K2-18b. James Webb ബഹിരാകാശ ദൂരദർശിനി എന്ന ലോകോത്തര ഉപകരണം ഉപയോഗിച്ച് ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ഡോക്ടർ നിക്കു മധുസൂദനന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകർ ഈ അത്ഭുതകരമായ കണ്ടെത്തൽ നടത്തി. എന്താണ് ഈ കണ്ടെത്തൽ? എന്തുകൊണ്ടാണ് ഇത് മനുഷ്യന്റെ ബ്രഹ്മാണ്ഡത്തെക്കുറിച്ചുള്ള ധാരണയെ മാറ്റിമറിക്കുന്നത്? ഈ വീഡിയോയിൽ K2-18bയുടെ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയ ജൈവസൂചക വാതകങ്ങൾ, ഈ ഗ്രഹത്തിന്റെ സവിശേഷതകൾ, ശാസ്ത്രീയ പ്രക്രിയ, വെല്ലുവിളികൾ, ബ്രഹ്മാണ്ഡത്തിലെ ജീവന്റെ തെരച്ചിലിന്റെ ചരിത്രം എന്നിവ നാം വിശദമായി പരിശോധിക്കും. വരൂ, ഈ ആവേശകരമായ ശാസ്ത്രീയ യാത്ര ആരംഭിക്കാം. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് K2-18b എന്താണെന്നാണ്. K2-18b ഒരു സൗരയൂഥേതര ഗ്രഹമാണ്, അതായത് നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് മറ്റൊരു നക്ഷത്രത്തെ ചുറ്റുന്ന ഒരു ഗ്രഹം. ഈ ഗ്രഹം ലിയോ നക്ഷത്രസമൂഹത്തിൽ K2-18 എന്ന ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ 33 ദിവസം കൊണ്ട് ഒരു വലം വയ്ക്കുന്നു. ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങൾ നമ്മുടെ സൂര്യനേക്കാൾ ചെറുതും തണുത്തതും പ്രകാശം കുറഞ്ഞതുമാണ്, എന്നാൽ ഇവയ്ക്ക് ദീർഘകാലം നിലനിൽക്കാൻ കഴിയും. ഭൂമിയിൽ നിന്ന് 124 പ്രകാശവർഷം അകലെയാണ് ഈ ഗ്രഹം. ഒരു പ്രകാശവർഷം 9.5 ട്രില്യൺ കിലോമീറ്ററാണ്. അതിനാൽ 124 പ്രകാശവർഷം എന്നത് ഒരു അവിശ്വസനീയ ദൂരമാണ്. നമ്മുടെ ഏറ്റവും വേഗതയേറിയ ബഹിരാകാശവാഹനങ്ങൾക്ക് പോലും ലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുക്കും ഈ ദൂരം താണ്ടാൻ. 2015-ൽ നാസയുടെ കെപ്ലർ ബഹിരാകാശ ദൂരദർശിനി ഗ്രഹനക്ഷത്രങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഒരു ശക്തമായ ഉപകരണം K2-18bയെ ആദ്യമായി തിരിച്ചറിഞ്ഞു. എന്നാൽ 2019-ൽ ഹബിൾ ബഹിരാകാശ ദൂരദർശിനി ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ജലബാഷ്പം കണ്ടെത്തിയപ്പോൾ ശാസ്ത്രലോകം ശ്രദ്ധിച്ചു. 2023-ലും 2025-ലുമാണ് ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി, അതിന്റെ മിറി എന്നീ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഡോക്ടർ നിക്കു മധുസൂദനന്റെ ടീം ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ കാർബൺ അടങ്ങിയ തന്മാത്രകൾ കണ്ടെത്തി. മീഥേൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയായിരുന്നു അതിൽ പ്രധാനം. എന്നാൽ 2025 ഏപ്രിലിൽ ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം ഒരു വലിയ വെളിപ്പെടുത്തലാണ് നടത്തിയത്: ഡൈമീസിൽ സൾഫൈഡ്, ഡൈമീസിൽ ഡൈസൾഫൈഡ് എന്നീ രണ്ട് വാതകങ്ങളുടെ സാന്നിധ്യം. ഈ വാതകങ്ങൾ ഭൂമിയിൽ ജൈവപ്രക്രിയകളിലൂടെ മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നവയാണ്. സമുദ്രത്തിലെ ആൽഗകൾ, ഫൈറ്റോപ്ലാങ്ക്ടൺ പോലുള്ള സൂക്ഷ്മജീവികൾ ഈ വാതകങ്ങൾ ഉണ്ടാക്കുന്നു, പ്രത്യേകിച്ച് സമുദ്രജലത്തിന്റെ ഉപരിതലത്തിൽ. K2-18bയിൽ ഈ വാതകങ്ങൾ കണ്ടെത്തിയത് ഈ ഗ്രഹത്തിൽ ഒരു വൻ സമുദ്രം നിലനിൽക്കാമെന്നും അതിൽ സൂക്ഷ്മജീവികളോ മറ്റു ജീവരൂപങ്ങളോ ഉണ്ടാകാമെന്നും സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ ശാസ്ത്രലോകത്ത് ഒരു വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്, കാരണം ഇത് ജീവന്റെ തെരച്ചിലിൽ ഒരു നിർണായക ചുവടുവയ്പാണ്. ഈ കണ്ടെത്തലിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞനെക്കുറിച്ച് അറിയാതെ നമുക്ക് മുന്നോട്ടു പോകാനാവില്ല. ഡോക്ടർ നിക്കു മധുസൂദനൻ ഒരു ഇന്ത്യൻ വംശജനായ ആസ്ട്രോഫിസിസ്റ്റാണ്. ഇപ്പോൾ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോണമിയിൽ പ്രൊഫസറായി പ്രവർത്തിക്കുന്നു.
അദ്ദേഹം തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയത് IIT ഭുവനേശ്വറിൽ നിന്നാണ്. എഞ്ചിനീയറിംഗിൽ B.Tech നേടി. പിന്നീട് അമേരിക്കയിലെ MITയിൽ നിന്ന് ഫിസിക്സിൽ MS-ഉം PhDയും നേടി. യേൽ, പ്രിൻസ്റ്റൺ, MIT, Cambridge തുടങ്ങിയ ലോകോത്തര സ്ഥാപനങ്ങളിൽ അദ്ദേഹം ഗവേഷണം നടത്തിയിട്ടുണ്ട്. 2019-ൽ യൂറോപ്യൻ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ MERAC price, 2016-ൽ International Union for Pure and Applied ഫിസിക്സിന്റെ young scientist medal തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിക്കു മധുസൂദനന്റെ പ്രധാന ഗവേഷണ മേഖല സൗരയൂഥേതര ഗ്രഹങ്ങളുടെ അന്തരീക്ഷം, ഘടന, രൂപീകരണം, ജീവന്റെ സാധ്യത എന്നിവയാണ്. K2-18bയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠനം ശാസ്ത്രലോകത്ത് ഒരു വലിയ ചുവടുവയ്പാണ്. ഇതുവരെ ലഭിച്ച ഏറ്റവും ശക്തമായ തെളിവാണ് ഞങ്ങൾ കണ്ടെത്തിയത്. ഒരു വർഷത്തിനുള്ളിൽ ഈ സിഗ്നൽ ഞങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അദ്ദേഹം ക്യോട് പറഞ്ഞത്. ഈ വാക്കുകൾ ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യവും ശാസ്ത്രജ്ഞന്റെ ആത്മവിശ്വാസവും വ്യക്തമാക്കുന്നു. ഇന്ത്യൻ വംശജനായ ഒരു ശാസ്ത്രജ്ഞന്റെ ഈ നേട്ടം കേരളത്തിലെ യുവാക്കൾക്കും ശാസ്ത്രവിദ്യാർത്ഥികൾക്കും ഒരു വലിയ പ്രചോദനമാണ്, പ്രത്യേകിച്ച് 2025-ൽ കേരളത്തിലെ സ്കൂളുകളിൽ ബഹിരാകാശ ശാസ്ത്രത്തോടുള്ള താൽപര്യം വർദ്ധിച്ച സന്ദർഭത്തിൽ. K2-18b എന്തുകൊണ്ടാണ് ഇത്ര പ്രത്യേകം? ഈ ഗ്രഹം തന്റെ നക്ഷത്രത്തിന്റെ വാസയോഗ്യ മേഖലയിൽ, അതായത് ഗോൾഡിലോക്സ് സോൺ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഭ്രമണം ചെയ്യുന്നത്. ഈ മേഖലയിൽ ജലം ദ്രാവക രൂപത്തിൽ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് ജീവന്റെ ഒരു പ്രധാന ഘടകമാണ്. K2-18b ഭൂമിയുടെ 2.6 മടങ്ങ് വ്യാസവും 8.6 മടങ്ങ് ഭാരവുമുള്ള ഒരു സബ്നെപ്സ്യൂൺ ഗ്രഹമാണ്. ഇത് ഭൂമിക്കും നെപ്സ്യൂണിനും ഇടയിലുള്ള ഒരു വലുപ്പത്തിലാണ്. നമ്മുടെ സൗരയൂഥത്തിൽ ഇത്തരം ഗ്രഹങ്ങളില്ല. ഗവേഷകർ K2-18bയെ ഒരു ഹൈസീൻ ഗ്രഹമായി കണക്കാക്കുന്നു, അതായത് ജലവാതകം നിറഞ്ഞ അന്തരീക്ഷവും വൻ സമുദ്രവും ഉള്ള ഒരു ഗ്രഹം. ഹൈസീൻ എന്ന പേര് ഹൈഡ്രജൻ പ്ലസ് ഓഷ്യൻ എന്ന വാക്കുകളിൽ നിന്നാണ് വന്നത്. 2019-ൽ ഹബിൾ ബഹിരാകാശ ദൂരദർശിനി ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ജലബാഷ്പം കണ്ടെത്തിയിരുന്നു, 0.1% മുതൽ 10% വരെ സാന്ദ്രതയിൽ. 2023-ൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി മീഥേനും 1% സാന്ദ്രത കാർബൺ ഡയോക്സൈഡും കണ്ടെത്തി. ഇപ്പോൾ ഡൈമീസിൽ സൾഫൈഡ്, ഡൈമീസിൽ ഡൈസൾഫൈഡ് എന്നിവയുടെ സാന്നിധ്യം 10 പാർട്സ് പെർ മില്യൺ എന്ന തോതിൽ ഈ ഗ്രഹത്തെ ജീവന്റെ തെരച്ചിലിൽ ഒരു പ്രധാന സ്ഥാനാർത്ഥിയാക്കുന്നു. ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷം പഠിക്കാൻ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നത് ട്രാൻസിറ്റ് രീതി ആണ്. K2-18b തന്റെ നക്ഷത്രത്തിനു മുന്നിലൂടെ കടന്നുപോകുമ്പോൾ നക്ഷത്രപ്രകാശം ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിലൂടെ കടന്നുവരുന്നു. ഈ പ്രകാശത്തിൽ അന്തരീക്ഷത്തിലെ രാസവസ്തുക്കൾ വിട്ടേക്കുന്ന സ്പെക്ട്രൽ ലൈനുകൾ മെറി 5 മുതൽ 12 മൈക്രോമീറ്റർ എന്നീ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വിശകലനം ചെയ്യുന്നു. ഈ രീതിയാണ് ഈ വാതകങ്ങളുടെ സാന്നിധ്യം കണ്ടെത്താൻ സഹായിച്ചത്. ഡൈമീസിൽ സൾഫൈഡിന്റെയും ഡൈമീസിൽ ഡൈസൾഫൈഡിന്റെയും കണ്ടെത്തൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയ കാര്യം? ഭൂമിയിൽ ഈ വാതകങ്ങൾ ജീവജാലങ്ങൾ, പ്രത്യേകിച്ച് സമുദ്രത്തിലെ ഫൈറ്റോപ്ലാങ്ക്ടൺ, ആൽഗകൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ഫൈറ്റോപ്ലാങ്ക്ടൺ ഭൂമിയിലെ ഓക്സിജന്റെ 50 മുതൽ 80% ഉൽപ്പാദിപ്പിക്കുന്ന സൂക്ഷ്മജീവികളാണ്. ഡൈമീസിൽ സൾഫൈഡ് അവയുടെ ജൈവപ്രക്രിയയുടെ ഒരു ഉപോൽപ്പന്നമാണ്.
K2-18 b-യിൽ ഈ വാതകങ്ങൾ 10 പാർട്സ് പെർ മില്യൺ എന്ന തോതിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഭൂമിയിലെ 1 പാർട്ട് പെർ ബില്യനേക്കാൾ വളരെ കൂടുതലാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഈ ഗ്രഹത്തിൽ ജൈവപ്രക്രിയകൾ വളരെ സജീവമായിരിക്കാമെന്നാണ്. എന്നാൽ ശാസ്ത്രജ്ഞർ ജാഗ്രതയോടെയാണ് ഈ കണ്ടെത്തലിനെ സമീപിക്കുന്നത്. ഈ വാതകങ്ങൾ ജീവന്റെ സൂചകങ്ങളാണെങ്കിലും ജീവനില്ലാതെ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ഹൈഡ്രജൻ സൾഫൈഡ്, മീഥേൻ, വൈദ്യുതി എന്നിവ ഉപയോഗിച്ച് ലാബിൽ ഡൈമീസിൽ സൾഫൈഡ് ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ K2-18 b-യിൽ ഇത്തരം പ്രക്രിയകൾ ഇത്ര വലിയ തോതിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നിക്കു മധുസൂദനൻ പറയുന്നു, നമുക്ക് ഈ വാതകങ്ങൾ കണ്ടെത്തിയാൽ പോലും അത് ജീവന്റെ കാരണമാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പക്ഷേ ഇതുവരെയുള്ള പഠനങ്ങൾ പ്രകാരം ജീവനില്ലാതെ ഈ വാതകങ്ങൾ ഈ തോതിലുണ്ടാകാൻ മറ്റൊരു വഴി അറിയില്ല. ഈ കണ്ടെത്തൽ ഇപ്പോൾ 3 സിഗ്മ തലത്തിലാണ്, അതായത് 0.3% സാധ്യത മാത്രമേ ഇത് യാദൃശ്ചികമാകാനുള്ളൂ. ശാസ്ത്രലോകത്ത് ഒരു കണ്ടെത്തൽ ഉറപ്പിക്കാൻ 5 സിഗ്മ വേണം, അതിന് 0.00006% സാധ്യത മാത്രമേ യാദൃശ്ചികതയ്ക്കുള്ളൂ. ഗവേഷകർ അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഈ തലത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിൽ സൗരയൂഥേതര ഗ്രഹങ്ങളുടെ തെരച്ചിലിന്റെ ചരിത്രം നോക്കേണ്ടതുണ്ട്. 1992-ൽ ആദ്യത്തെ സൗരയൂഥേതര ഗ്രഹം ESRB 1257+12 എന്ന പൾസാറിനെ ചുറ്റുന്ന ഒരു ഗ്രഹം കണ്ടെത്തപ്പെട്ടു. 1995-ൽ 51 പെഗസി ബി, ഒരു ഹോട്ട് ജൂപ്പിറ്റർ ഗ്രഹം, ആധുനിക സൗരയൂഥേതര ഗ്രഹ പഠനത്തിന്റെ തുടക്കമായി. 2009-ൽ ലോഞ്ച് ചെയ്ത കെപ്ലർ ബഹിരാകാശ ദൂരദർശിനി 2700-ലധികം ഗ്രഹങ്ങൾ കണ്ടെത്തി, അതിൽ K2-18 bയും ഉൾപ്പെടുന്നു. 2018-ൽ ലോഞ്ച് ചെയ്ത TESS Transients Exoplanet Survey Satellite 7000-ലധികം ഗ്രഹസ്ഥാനാർത്ഥികളെ തിരിച്ചറിഞ്ഞു. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി 2021-ൽ ലോഞ്ച് ചെയ്തത് അന്തരീക്ഷ വിശകലനത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. അതിന്റെ 6.5 മീറ്റർ വ്യാസമുള്ള പ്രൈമറി മിറർ, 0.628 മൈക്രോമീറ്റർ തരംഗദൈർഘ്യത്തിൽ പ്രവർത്തിക്കുന്ന സ്പെക്ട്രോസ്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ച്. K2-18 bയുടെ കണ്ടെത്തൽ ഈ ശാസ്ത്രീയ പുരോഗതിയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ്. എന്നാൽ ഈ കണ്ടെത്തൽ ആവേശകരമാണെങ്കിലും ശാസ്ത്രലോകത്ത് ചില വെല്ലുവിളികളും സംശയങ്ങളുമുണ്ട്. ഡൈമീസിൽ സൾഫൈഡിന്റെയും ഡൈമീസിൽ ഡൈസൾഫൈഡിന്റെയും സിഗ്നൽ ഇപ്പോൾ താരതമ്യേന ദുർബലമാണ്, 3 സിഗ്മ തലത്തിൽ. സ്യൂഡെ NIRISS, NIRSpec ഉപകരണങ്ങൾ 2023-ൽ ഒരു സൂചന കണ്ടെത്തിയിരുന്നു, 2.5 സിഗ്മ തലത്തിൽ. പക്ഷേ മിറി ഉപകരണം 2025-ൽ 3 സിഗ്മ തലത്തിൽ ശക്തമായ സിഗ്നൽ നൽകി. എന്നാലും ഇത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. K2-18 b ഒരു ഹൈസിൻ ഗ്രഹമാണോ അതോ ഒരു മിനിനെപ്സ്യൂൺ ഗ്യാസ് ഗ്രഹമാണോ എന്ന് വ്യക്തമല്ല. ചില ഗവേഷകർ പറയുന്നത് ഈ ഗ്രഹത്തിന് ഉപരിതലമില്ലാതെ 1000 കിലോമീറ്റർ കനത്തിൽ ഗ്യാസ് മാത്രമുള്ള ഒരു ഘടനയാകാമെന്നാണ്.
ഇത് ജീവന്റെ സാധ്യത 30% വരെ കുറയ്ക്കും. ഭൂമിയിൽ ഈ വാതകങ്ങൾ ജീവന്റെ സൂചകങ്ങളാണ്, പക്ഷേ K2-18bയുടെ ജലവാതകം നിറഞ്ഞ അന്തരീക്ഷത്തിൽ 70% ജലവാതകവും 20% ഹീലിയവും അടങ്ങിയ ഇവ മറ്റു പ്രക്രിയകളിലൂടെ ഉണ്ടായതാകാം. ഈ സാധ്യത തള്ളിക്കളയാൻ കൂടുതൽ ഡാറ്റ വേണം. പ്രൊഫസർ ഒലിവർ ഷോർട്ടിൽ, കേംബ്രിഡ്ജ് സർവകലാശാലയിലെ മറ്റൊരു ശാസ്ത്രജ്ഞൻ, പറയുന്നു, സൗരയൂഥേതര ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നതെല്ലാം അവയുടെ അന്തരീക്ഷത്തിലൂടെ വരുന്ന 0.001% പ്രകാശ സിഗ്നലുകളിൽ നിന്നാണ്. ഇത് വളരെ ദുർബലമായ ഒരു സിഗ്നലാണ്, അതിനാൽ ജാഗ്രത വേണം. ക്യൂടെ The Sky at Night presenter Professor Chris Lintott പറയുന്നു, ഇതിനെ ഒരു നിർണായക നിമിഷം എന്ന് വിളിക്കുന്നതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കണം. 1976-ലെ വൈക്കിംഗ് മാർസ് മിഷനിൽ ജൈവസൂചകങ്ങൾ കണ്ടെത്തിയെന്ന് കരുതിയെങ്കിലും പിന്നീട് അത് ശരിയല്ലെന്ന് തെളിഞ്ഞു. ഈ കണ്ടെത്തൽ ശാസ്ത്രത്തിന്റെ ഒരു മനോഹരമായ ഉദാഹരണമാണ്. ശാസ്ത്രം ഒറ്റനോട്ടത്തിൽ ഉത്തരങ്ങൾ നൽകുന്നില്ല, അത് ചോദ്യങ്ങൾ ചോദിക്കുകയും പരിശോധനകൾ നടത്തുകയും ഡാറ്റ വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. K2-18bയുടെ കാര്യത്തിൽ ഗവേഷകർ മൂന്ന് പ്രധാന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ്. 1. ഈ സിഗ്നൽ യഥാർത്ഥമാണോ? 2. ഇത് ഡൈമീസിൽ സൾഫൈഡ്, ഡൈമീസിൽ ഡൈസൾഫൈഡ് എന്നിവയുടെ സാന്നിധ്യം തന്നെയാണോ, അതോ മറ്റു വാതകങ്ങൾ ഈ സിഗ്നൽ ഉണ്ടാക്കുന്നതാണോ? 3. ഈ വാതകങ്ങൾ ജീവനില്ലാതെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഗവേഷകർ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ 2025 മുതൽ 2026 കാലയളവിൽ 1624 മണിക്കൂർ കൂടി നിരീക്ഷണങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. ഇത് 5 സിഗ്മ തലത്തിൽ ഈ കണ്ടെത്തൽ സ്ഥിരീകരിക്കാൻ സഹായിക്കും. 2029-ൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഏരിയൽ മിഷൻ 1000-ലധികം സൗരയൂഥേതര ഗ്രഹങ്ങളുടെ അന്തരീക്ഷം വിശദമായി പഠിക്കാൻ ലക്ഷ്യമിടുന്നു. K2-18bയുടെ ഡാറ്റ വിശകലനത്തിന് കൂടുതൽ വ്യക്തത നൽകും. കേരളത്തിൽ 2024-ലെ ഒരു ശാസ്ത്ര സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നത് ബഹിരാകാശ ഗവേഷണത്തിൽ അധിഷ്ഠിത ഡാറ്റ വിശകലനത്തിന്റെ സാധ്യതകൾ ചർച്ച ചെയ്തു, ഇത്തരം കണ്ടെത്തലുകൾക്ക് പ്രചോദനം നൽകി. K2-18bയിലെ ഈ കണ്ടെത്തൽ ശാസ്ത്രത്തിന്റെ ഒരു വലിയ ചുവടുവയ്പാണ്. നമ്മൾ ഗാലക്സിയിൽ ഒറ്റയ്ക്കാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഈ പഠനം നമ്മെ അടുപ്പിക്കുന്നു. മധുസൂദനൻ പറയുന്നു, K2-18bയിൽ ജീവന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ അത് ഗാലക്സിയിൽ ജീവൻ സാധാരണമാണെന്ന് തെളിയിക്കും. ഇത് മനുഷ്യരാശിയുടെ ലോകവീക്ഷണത്തെ തന്നെ മാറ്റിമറിക്കും. ഈ കണ്ടെത്തൽ സൗരയൂഥേതരഗ്രഹ പഠനത്തിന്റെ ഭാവിയെക്കുറിച്ചും ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി പോലുള്ള ശക്തമായ ഉപകരണങ്ങൾ 100 മുതൽ 1000 പ്രകാശവർഷം അകലെയുള്ള ഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തെ വിശദമായി പഠിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ഭാവിയിൽ ഭൂമിയോട് സമാനമായ ഗ്രഹങ്ങൾ, ഭൂസമാന ഗ്രഹങ്ങൾ, ടെറസ്ട്രിയൽ exoplanets നാം കൂടുതൽ കണ്ടെത്തും. ഇന്റലിജന്റ് ലൈഫ് ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ദശകങ്ങൾ വേണ്ടിവരാം, പക്ഷേ സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം പോലും ഒരു വലിയ കണ്ടെത്തലാണ്.
K2-18 B-യിലെ ഈ കണ്ടെത്തൽ ശാസ്ത്രത്തിന്റെയും മനുഷ്യന്റെ ജിജ്ഞാസയുടെയും ഒരു അത്ഭുതകരമായ കഥയാണ്. 124 പ്രകാശവർഷം അകലെയുള്ള ഒരു ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ജീവന്റെ സൂചനകൾ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞു എന്നത് തന്നെ ഒരു വലിയ നേട്ടമാണ്. ഈ യാത്രയിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്, പക്ഷേ ഓരോ ചുവടും നമ്മെ സത്യത്തിന് അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.